ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ kakkanad നിന്ന് വരുമ്പോൾ ഈ ഒരു ബോർഡ് കണ്ടു. ഇത് chembumukku പള്ളിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു സ്ഥാപനം. അപ്പോൾ ഒന്ന് കയറി നോക്കാമെന്ന് കയറി കയറിയതാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ നിർത്തി ഇതിൻ്റെ അകത്തേക്ക് ചെന്നപ്പോഴാണ് മനസ്സിലായത് അതൊരു പുതിയതായിട്ട് തുടങ്ങിയൊരു കോഫി ഷോപ്പാണ്. ഇത് തുടങ്ങിയിട്ടുള്ളത് snehanilayam എന്ന ഈ ഒരു സ്പെഷ്യൽ സ്കൂളിൻ്റെ കീഴിലാണ്. അവിടുത്തെ മുതിർന്ന കുട്ടികൾക്കായിട്ട് ആരംഭിച്ചിട്ടുള്ള ഒരു പുതിയ സംരംഭമാണ് കേട്ടോ ഇത്. സ്നേഹസ്പർശം എന്ന പേരിൽ ആരംഭിച്ചിട്ടുള്ള ഈ ഒരു പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തത് ഇക്കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിന് ശ്രീ ലോക്നാഥ് ബെഹ്റയാണ്. വിവിധതരം ചെടികളൊക്കെ കൊണ്ട് നല്ല മനോഹരമായ രീതിയിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു അലങ്കാരമായിട്ട് മാത്രമല്ല, ഈ ചെടികൾ ആവശ്യക്കാർക്ക് അവർ സെയിലും ചെയ്യുന്നുണ്ട്. ഷോപ്പിൻ്റെ ഉള്ളും മനോഹരമായി തന്നെ അവർ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ചേർന്നിട്ടുള്ള കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികാസത്തിനും അവരുടെ വാസനയെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഇവിടുത്തെ അധികൃതർ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ പ്രത്യേകം ട്രെയിനിങ് കിട്ടിയ ടീച്ചേഴ്സാണ് അവരെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കൗതുക വസ്തുക്കളും അതുപോലെ അലങ്കാര വസ്തുക്കളൊക്കെ ഉണ്ടാക്കാനും അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഐറ്റംസൊക്കെ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ആവശ്യക്കാർക്ക് വാങ്ങാനും അവരവിടെ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഷോപ്പിൽ നിൽക്കുന്ന കുട്ടികളായാൽ തന്നെ അവർ മൂന്ന് നാല് കൊല്ലങ്ങളായിട്ട് അവർ അവിടുത്തെ സ്കൂളിൽ അവർ പല പല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും എല്ലാം മിടുക്കരായിട്ടുള്ള കുട്ടികളെ തന്നെയാണ് ഇതിലേക്ക് അവർ നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ വന്ന് ഓർഡർ ചോദിക്കാനും ആ ഓർഡർ ചെന്ന് അവിടെ പറഞ്ഞ് ആ ഐറ്റം കൊണ്ടുവന്ന് സപ്ലൈ ചെയ്യാനും ഒക്കെ അവർ നല്ല ഉത്സാഹം കാണിക്കുന്ന ഒരു രീതി നമുക്കിവിടെ വന്നപ്പോൾ കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇതും ഈ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പൊതുജനങ്ങളോട് എങ്ങനെ ഇടപെടാം എന്ന് കുറച്ചുകൂടി അവർക്ക് അവരുടെ ആ ഒരു മനസ്സിനെയൊക്കെ മനസ്സിൻ്റെ ആ വികാസമൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ ഉതകുന്ന ഒരു നല്ല ഒരു രീതിയായിട്ട് നമുക്ക് കാണാനായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ വേണം അവരെ പ്രോത്സാഹിപ്പിക്കാൻ. ഇതുവഴി പോകുമ്പോൾ നമുക്ക് ടീയൊക്കെ കുടിക്കാനായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് കയറി അതുവഴി നമുക്ക് ഇവർക്കും ഒരു പ്രോത്സാഹനം നൽകാനായിട്ട് സാധിക്കും. നമ്മൾ എത്രത്തോളം അവരോടൊക്കെ മാനുഷിക പരിഗണന കാണിക്കുന്നുവോ അത് അവർക്ക് അത്രത്തോളം അവർക്ക് ഉന്നത വിജയത്തിലേക്ക് അവരെ എത്തിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സപ്പോർട്ടാണ് ഇവർക്കൊക്കെ വേണ്ടത്. നമ്മൾ എത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്യുന്നുവോ അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് നല്ല ഒരു ഉയർച്ചയിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിക്കും. ഋഷി ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കും?
ആ വർക്ക്ഷോപ്പിൽ എന്തൊക്കെ ഉണ്ടാക്കണത്?
പോളിസി.
പോലീസ് ആ.
പോളിസി.
ആ.
ആ, പോളിഷ് ചെയ്യും.
പോലീസ്.
ആ, പിന്നെ
പിന്നെ
കല്ല് കല കല കല.
പെയിന്റ് അടിക്കും.
കളറ് കളറടിക്കും അല്ലേ?
ആ.
ആ, പിന്നെ ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കും?
ഏ ഇതെന്താ? ഇവിടെ എന്താ ഉണ്ടാക്കണ?
സമൂസ.
സമൂസ. ആ, പിന്നെ
പത്തിരി പത്തിരി.
പത്തിരി.
ആ.
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം.
പത്തിരി, ഉണ്ണിയപ്പം,
വട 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 വട.
കോഴിക്കോട്ട കോഴിക്കോട്ട.
വട. ആ, മിടുക്കനാണല്ലോ, അടിപൊളി.
ആ.
ഞാനൊരു ടീയും അതുപോലെ ഒരു ബ്രെഡ് സാൻഡ്വിച്ചുമാണ് ഓർഡർ കൊടുത്തത്. ടീ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സാൻഡ്വിച്ച് കുറച്ച് സമയത്തിന് ശേഷമാണ് റെഡിയാക്കി കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യാനൊക്കെയുള്ള സമയം കൊണ്ടായിരിക്കും ഒരിത്തിരി സമയം എടുത്തു കഴിഞ്ഞപ്പോൾ അതും അതേ കൊണ്ടുവന്ന് നല്ല ഭംഗിയായിട്ട് തന്നെ കൊണ്ടുവന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്ന് തന്നിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ടീക്കും ബ്രെഡ് സാൻഡ്വിച്ചിനും കൂടി എനിക്ക് അൻപത് രൂപയാണ് ചാർജ് വന്നത്. ഐസ്ക്രീം ഏതൊക്കെ ഫ്ലേവറിലുണ്ട്? ഏതൊക്കെ ഫ്ലേവർ ഉണ്ട് ice cream?
Policy.
Ball ice, cup,
Cup. Coolers.
cone ice, ആ പിന്നെ
Cucumber.
Chocobar, പിന്നെ അത്രയുള്ളല്ലേ?
ഇവിടുത്തെ മെനു ആണ്. അപ്പം നമ്മൾ പറയുന്ന ഐറ്റം നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ ഇവിടുത്തെ കുട്ടികളത് മാർക്ക് ചെയ്തിട്ടാണ് പോയി ഓർഡർ എടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ഇതിലുള്ള ഒരു ഐറ്റം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരത് ടിക്കടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ബ്ലൂബെറി, എനിക്ക് ബ്ലൂബെറിയാണ് വേണ്ടത്. ബ്ലൂബെറി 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 ഏതാണെന്നൊന്ന് നോക്കിയിട്ട് ടിക്ക് ചെയ്തേ. ആ ബ്ലൂബെറി കറക്റ്റായിട്ട് ടിക്ക് ചെയ്തിട്ടുണ്ട്. എവിടെ നോക്കട്ടെ. അപ്പം ഇതാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. ഓക്കെ, അപ്പം അത് ടിക്ക് ചെയ്തതിന് ശേഷം അവർ ഓർഡർ കൊണ്ടുപോയിട്ട് അത് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കും.
Thank you. എന്താ പേരെന്ന് പറഞ്ഞേ? ഋഷി. ഋഷി അല്ലേ? ആണോ? ഋഷിയാണ് ഉണ്ടാക്കിയത്. ഋഷിയാണ് ഉണ്ടാക്കിയത് ആണോ? ഉണ്ടാക്കാൻ അറിയാമോ?
നമ്മുടെ കമൻസൊക്കെ ഈ ബുക്കിൽ എഴുതാനൊക്കെ അവർ തന്നായിരുന്നു. എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി. ആ, ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഹാപ്പി, അവരും ഹാപ്പി. ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും thanks for watching.